അപ്പം എല്ലാ മച്ചന്മാർക്കും യൂണിവേഴ്സൽ ബ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് NS 200 ആണ്. NS 200-ന്റെ ഓയിൽ ചേഞ്ചിങ് നമുക്ക് എങ്ങനെ ചെയ്യാം, അതിനാവശ്യമായിട്ടുള്ള ടൂൾസും കാര്യങ്ങളുമാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. അപ്പം നമുക്ക് ആദ്യം വേണ്ടത് ഒരു സ്റ്റാർ സ്ക്രൂ ഡ്രൈവറാണ്. വേണ്ടത് നമുക്കൊരു നോസ് പ്ലെയർ, ഈ നോസ് പ്ലെയറും വേണം. പിന്നെ ഉള്ളത് നമുക്കൊരു 8-ന്റെ ഒരു ബോട്ട്സും അതിന് കോമ്പിനേഷൻ ആയിട്ടുള്ള ലിവറും പിന്നെ 18-ന്റെ ഒരു ബോട്ട്സും. ഇത് ഇത്ര ഉപയോഗിച്ച് നമുക്ക് എങ്ങനെ ഓയിൽ ചേഞ്ചിങ് ചെയ്യാം എന്നുള്ളൊരു വീഡിയോ ആണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ ഇന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പം അച്ഛന്മാരെ, നമുക്ക് ആദ്യമേ ഓയിൽ ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യമേ ഈ കവർ ഒന്ന് അഴിച്ച് മാറ്റേണ്ടതായിട്ടുണ്ട്. അതിന് നമുക്കൊരു സ്ക്രൂ ഊരേണ്ടതാണ്. ഇപ്പം സ്റ്റാൻഡ് സ്ക്രൂ ആണ് ഇത്. അപ്പം നമുക്കൊന്ന് സ്റ്റാൻഡ് സ്ക്രൂ ആയിട്ടൊന്ന് നമുക്കൊന്ന് ലൂസാക്കിയേക്കാം. അതുപോലെ തന്നെ തൊട്ടിപ്പുറത്ത് ഒരു സ്ക്രൂ ഉണ്ട്. അപ്പോൾ അതുപോലെ മച്ചാന്മാരെ, നമ്മൾ സ്ക്രൂവും കാര്യങ്ങളെല്ലാം ഊരി. നമുക്ക് ഊരേണ്ടത് ഈ ഡ്രെയിനട്ടാണ്. ഈ 18-ന്റെ ഡ്രെയിനട്ട് നമുക്കൊന്ന് ലൂസാക്കിയേക്കാം. നമ്മൾ ലൂസാക്കിയിട്ടുണ്ട്. ലൂസാക്കുമ്പോഴത്തേനും നമ്മളൊരു പാത്രം ഇവിടെ വെക്കേണ്ടതാണ്. അപ്പോൾ ഓയിൽ ചോർത്താനായിട്ടുള്ള നമുക്ക് ആ നെട്ടൊന്ന് ഡ്രെയിനട്ടൊന്ന് റിമൂവ് ചെയ്യാം. അപ്പം മച്ചാൻ, നമ്മൾ റിമൂവ് ചെയ്ത് കഴിയുമ്പോഴത്തേനും ഇവിടെ ഒരു ഫിൽറ്റർ ഉണ്ട്. ആ ഫിൽറ്ററും കൂടെ നമുക്കൊന്ന് ഈ നോസ് പ്ലെയർ ഉപയോഗിച്ച് നമുക്കൊന്ന് വലിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. ഓയിൽ മാറേണ്ട സമയമായ ഒരു വണ്ടിയാണിത്. ഓയിൽ എല്ലാം കൂടെ ഡ്രെയിനിട്ടും അതിന്റെ ഫിൽറ്ററും കാര്യങ്ങളെല്ലാം നമ്മൾ ഊരി. അപ്പം ഓയിലും കാര്യങ്ങളെല്ലാം റിമൂവ് ചെയ്തിട്ടുണ്ട്. നമുക്കൊന്ന് അത് ഈ എൻജിന്റെ അകത്ത് കിടക്കുന്ന ഓയിൽ കുറച്ചുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് ഇങ്ങോട്ടേക്കൊന്ന് ചെരിക്കാം. ഇതാണ് ഇതിന്റെ ഓയിൽ ജാലി. ഓയിൽ അതിനകത്ത്, അതായത് നമുക്ക് ഇതിനകത്ത് മെറ്റലും കാര്യങ്ങളൊക്കെ അടിഞ്ഞ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ നിന്ന് ഫിൽട്ടർ ചെയ്ത് നിർത്തുന്ന ഒരു ഫിൽറ്ററാണിത്. അപ്പോൾ ആ ഫിൽറ്റർ നമുക്കൊന്ന് നല്ലോണം ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാം. നമ്മൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് നേരെ ഈ ഫിൽറ്റർ നേരെ ഇങ്ങനെ തന്നെ വരണം. അപ്പം ഈ ഒരു എൻഡിൽ പിടിച്ചിട്ട് നേരെ ഡ്രെയിൻ ചെയ്ത ഹോളിനകത്ത് കൂടെ ഇങ്ങനെ കയറ്റി കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ കയറ്റി കൊടുക്കുമ്പോൾ ഇത് ഫുള്ളായിട്ട് പ്രസ് ചെയ്ത് വേണം കയറ്റാനായിട്ട്. നമ്മൾ പകുതിക്കേന്ന് വെച്ച് നമ്മൾ കയറ്റുമ്പോഴത്തേനും ഈ ഫിൽറ്റർ വളയാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഫുള്ളായിട്ട് അമർത്തി, ചെറിയ ലോക്കുണ്ട്, ആ ലോക്കിനകത്തോട്ടൊരു അമർത്തി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനുള്ളൂ നമ്മൾ ഡ്രെയിനിട്ട് ഇട്ട് മുറുക്കാവുള്ളൂ. അപ്പോൾ ഈ ഡ്രെയിനിട്ട് നമ്മൾ ഒന്ന് നല്ലോണം ഒന്ന് തുടച്ച് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ ചെയ്ത പോലെ പ്രോപ്പറായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ടൈറ്റ് ചെയ്ത് കൊടുത്തോണ്ട് നമുക്കിതൊന്ന് 18-ന്റെ ബോട്ട്സ് ഉപയോഗിച്ച് നമുക്ക് നേരെ ഒന്ന് ടൈറ്റും കൂടെ ചെയ്ത് കൊടുക്കാനായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ടൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ ഊരിയൊരു കവറുണ്ട്, ആ കവർ നമുക്ക് തിരിച്ച് അതുപോലെ തന്നെ നേരത്തെ തന്നെ സ്റ്റാർ സ്കൂട്ടർ ഉപയോഗിച്ച് നമുക്കൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്.
നമ്മൾ ടൈറ്റ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇതിൻ്റെ ഓയിലിൻ്റെ ഫിൽറ്റർ മാറേണ്ടതായിട്ടുണ്ട്. ഈ ഫിൽറ്റർ ഇരിക്കുന്ന ഈ സൈഡിലായിട്ടാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു കവറും കൂടെ ഒന്ന് ഊരി മാറ്റേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതും കൂടെ ഒന്ന് ഊരി റിമൂവ് ചെയ്യാം. നേരത്തെ പറഞ്ഞ പോലെ സ്റ്റാൻഡ് സ്ക്രൂ ഉപയോഗിച്ച് ഈ സ്ക്രൂ ഊരേണ്ടതായിട്ടുണ്ട്. അതുപോലെ തൊട്ടിപ്പുറത്തും ഒരു സ്ക്രൂ ഉണ്ട്. അപ്പോൾ അതും കൂടെ നമ്മൾ റിമൂവ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഉള്ളത് നമുക്ക് ഈ രണ്ട് ബോൾട്ട് ലൂസ് ഊരാനായിട്ടുണ്ട്. അതായത് 8-ൻ്റെ ബോൾട്ടാണ്. ഇതിനകത്താണ് ഫിൽറ്ററും കാര്യങ്ങളും ഇരിക്കുന്നത്. അവിടെ നമുക്കൊന്ന് റിമൂവ് ചെയ്യാം. അതിനായിട്ട് നമുക്ക് 8-ൻ്റെ ഒരു ബോൾട്ട്സാണ് വേണ്ടത്. നമുക്കൊന്ന് ബോൾട്ടൊന്ന് ഊരിയെടുക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു പാത്രം നമുക്ക് ഇവിടെ വെക്കണം. അല്ലെങ്കിൽ നമ്മൾ ഓയിലിൻ്റെ ഫിൽറ്ററിൻ്റെ ക്യാപ്പ് ഊരാൻ നേരത്ത് ഇതുവഴി ഓയിൽ ഊരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമുക്കൊരു മൈനസ് ആണ് വേണ്ടത് സ്ക്രൂ ഡ്രൈവർ. അപ്പോൾ അത് ഉപയോഗിച്ച് നമുക്കൊന്ന് ഇവിടെ ഒന്ന് തിക്കി കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ തിക്കി കൊടുത്തോണ്ട് നമുക്ക് ഈ ഫിൽറ്റർ നമുക്ക് ഇതിൽ നിന്ന് ഊരി മാറ്റേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ടത് നോസ് പ്ലെയറാണ്. അപ്പോൾ നോസ് പ്ലെയറിൻ്റെ ഈ ഒരു എൻഡ് നേരെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ട് നമുക്ക് തിക്കി എടുക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ നേരത്തെ അപ്പുറ സൈഡാണ് നമ്മൾ ചെരിച്ചത്. അതുപോലെ തന്നെ ഈ ഓയിൽ ഫിൽറ്റർ ഇരിക്കുന്ന ഭാഗത്തും കൂടെ ഓയിലുണ്ട്. അപ്പോൾ അതും കൂടെ നമുക്കൊന്ന് ചെരിച്ചൊന്ന് എടുക്കേണ്ടതായിട്ടുണ്ട്. പൂർണ്ണമായിട്ടൊന്ന് ചെരിച്ചെടുത്തതുകൊണ്ട് നമുക്കിവിടെ വന്ന് ഈ ഓയിലൊക്കെ ഒന്ന് തൂത്ത് കൊടുത്തേക്കാം. നമ്മൾ തൂത്ത് കൊടുത്തോണ്ട് പിന്നെ ഇതാണ് കസ്റ്റമർ നമുക്ക് മേടിച്ച് തന്ന ഫിൽറ്റർ, NS 200-ൻ്റെ ഫിൽറ്റർ. ഇതാണ് ഫിൽറ്റർ. ഇതാണ് നമുക്ക് കസ്റ്റമർ മേടിച്ച് തന്ന ബോഷിൻ്റെ 2050 എന്നുള്ളൊരു ഓയിൽ. അപ്പോൾ നമ്മൾ ഈ ഓയിൽ നേരെ ഇച്ചിരി ഫിൽറ്ററിനകത്തും കൂടെ ഊറ്റേണ്ടതായിട്ടുണ്ട്. അതായത് നേരെ ഓയിൽ പമ്പിങ്ങും കാര്യങ്ങളും പെട്ടെന്ന് തന്നെ നമ്മൾ ഊറ്റുമ്പോഴത്തേനും കയറാനായിട്ടാണ്. അപ്പോൾ നമുക്ക് ഇച്ചിരി ഓയിൽ ഈ ഫിൽറ്ററിനകത്തും കൂടെ ഒന്ന് ഊറ്റി കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഫിൽറ്റർ ഊറ്റി കൊടുക്കുന്നുണ്ട്. മച്ചാന്മാരെ, നമ്മളിപ്പം എപ്പോഴും ഓയിൽ ഫിൽറ്റർ ഇടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഈ ഒരു എൻഡ് നേരെ ഇങ്ങോട്ടേക്ക് തന്നെ കയറി പോകേണ്ടതായിട്ടുണ്ട്. നമ്മൾ ഇങ്ങോട്ടേക്ക് ഹോൾഡ് ചെയ്ത് കയറ്റി വെച്ചോണ്ട് അപ്പം നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഈ ക്യാപ്പ്, ഓയിൽ ഫിൽറ്ററിൻ്റെ ക്യാപ്പ്, ഈ ക്യാപ്പും കൂടെ വെക്കണം. ക്യാപ്പ് നമ്മൾ ഫിക്സ് ആക്കിയിട്ടുണ്ട്. ഈ ഓയിൽ ഊറ്റാൻ വേണ്ടിയിട്ടുള്ള ഈ ക്യാപ്പ്, ഓയിൽ ക്യാപ്പും കൂടെ നമുക്കൊന്ന് റിമൂവ് ചെയ്യേണ്ടതായിട്ടുണ്ട്. നമുക്കൊരു നോസ് പ്ലെയർ ഉപയോഗിച്ച് നേരെ ഈ എൻഡിലോട്ട് കൊടുക്കുന്നു, ലൂസാക്കുന്നു. അപ്പം ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഈ ഒരു ചോർപ്പാണ് കുപ്പിയും കൊണ്ടുണ്ടാക്കി. അപ്പോൾ ചോർപ്പില്ലാത്തവർക്ക് വേണമെങ്കിൽ ഇതുപോലത്തെ ഒരു പൈപ്പിൻ്റെ ഒരു ഓസും എടുത്ത് നേരെ ഇതുപോലെ ഒരു കുപ്പിയും കൂടെ എടുത്തിട്ട് നമുക്കൊരു ഹോളുണ്ടാക്കി ഇങ്ങനെയാണെങ്കിലും കൊടുക്കാം. അപ്പോൾ നമുക്ക് നേരെ ഈ എൻഡിലോട്ട് നമുക്കൊന്ന് ഇറക്കി കൊടുക്കേണ്ടതായിട്ടുണ്ട്. നമുക്കൊന്ന് ഓയിലൊന്ന് ഊറ്റി കൊടുത്തേക്കാം.
അപ്പം ഓരോ ഡ്രോപ്പായിട്ട് വേണം ഓയിൽ ഊറ്റി കൊടുക്കാനായിട്ട്. ഇറങ്ങുന്ന, അതായത് എഞ്ചിനകത്തോട്ട് ഈ ഓയിൽ ഊറ്റുന്നത് ഇറങ്ങുന്നതനുസരിച്ച് വേണം നമ്മൾ ഊറ്റാനായിട്ട്. അപ്പം നമ്മൾ ഓയിലും കാര്യങ്ങളെല്ലാം ഊറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ക്യാപ്പ് ഒന്ന് മുറുക്കിയേക്കാം. പ്ലെയറിൽ നിന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. നേരത്തെ നമ്മൾ ഊരിയൊരു അണ്ടർബെല്ലിയുടെ ഭാഗമാണ് ഇത്. അപ്പോൾ നമുക്ക് ആ അണ്ടർബെല്ലിയും കൂടെ ഒന്ന് ഇതിലോട്ടൊന്ന് വെക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്ന കരുതുന്നു. ഇതുപോലെയുള്ള ഇൻഫർമേഷൻ വീഡിയോ ആയിട്ട് നമ്മൾ ഇനിയും വരുന്നതാണ്. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ഇൻസ്റ്റ ID ഒന്ന് ഫോളോ ചെയ്യുക. പിന്നെ യൂണിവേഴ്സൽ ബ്ലോഗ് എന്നുള്ള നമ്മുടെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.